നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ നേടിക്കൊടുത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. തലസ്ഥാന ജില്ലയിലെ നേമം മണ്ഡലത്തിൽ നിന്ന് താൻ മത്സരിക്കുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം Thrissur പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. ബി ജെ പിയിൽ സാധാരണയായി മുൻകൂട്ടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന പതിവില്ലെങ്കിലും ഇത്തവണ മുന്നൊരുക്കങ്ങൾ നേരത്തെയാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ എല്ലാ പ്രമുഖ നേതാക്കളും മത്സര രംഗത്ത് ഉണ്ടാകുമെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. നേമം മണ്ഡലത്തോടുള്ള തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞുകൊണ്ടാണ് Rajeev Chandrasekhar പ്രഖ്യാപനം നടത്തിയത്. ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് നേമം മണ്ഡലത്തിൽ നിന്നാണെന്നും അദ്ദേഹത്തിന്റെ ഈ മണ്ഡലത്തോടുള്ള പ്രത്യേക അടുപ്പത്തിന് കാരണമായതെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. കേരള നിയമസഭയിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞ മണ്ഡലം എന്ന ചരിത്രപരമായ പ്രാധാന്യവും നേമത്തിനുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ മത്സരി വിജയിച്ചതിലൂടെയാണ് ബി ജെ പി കേരള നിയമസഭയിൽ സാന്നിധ്യം ഉറപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് സി പി എം തിരിച്ചു പിടിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കുമ്മനം രാജശേഖരനായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി ശിവൻകുട്ടി വിജയിച്ചപ്പോൾ Kummanam Rajasekharan മുപ്പത്തി എട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന സുപ്രധാനമായ ചുമതല Rajeev Chandrasekhar ഏറ്റെടുക്കുന്നത്. നേമത്ത് Rajeev Chandrasekhar സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെ മറ്റു മുതിർന്ന നേതാക്കളെ എവിടെയാണ് മത്സരിപ്പിക്കേണ്ടതെന്ന കാര്യത്തിലും പാർട്ടിക്കുള്ളിൽ വ്യക്തമായ ധാരണ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സീറ്റുകൾ ലക്ഷ്യമിട്ടായിരുന്നു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രവർത്തന ചുമതല നേതാക്കൾക്ക് ബി ജെ പി വീതിച്ചു നൽകിയിരുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റ് Rajeev Chandrasekhar തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രവർത്തനങ്ങളുടെ ചുമതല മുഴുവനുമായി ഏറ്റെടുത്തിരുന്നു. കോർപ്പറേഷനിൽ വലിയ പ്രതീക്ഷകളോടെയാണ് ബി ജെ പി മത്സരിക്കുന്നതും. തലസ്ഥാന ജില്ലയിലെ തന്നെ Kazhakkoottam മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി V Muraleedharan സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കുറച്ചു കാലമായി തന്നെ ഈ മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരന് ചെങ്ങന്നൂർ, മാവേലിക്കര നഗരസഭകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലമാകും അദ്ദേഹത്തിനായി പരിഗണിക്കുക. Thrissur കോർപ്പറേഷന്റെ ചുമതല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കാണ്. ഇതോടൊപ്പം Thrissur കോർപ്പറേഷനിലെ പത്ത് വാർഡുകളുടെ ചുമതല കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനും നൽകിയിട്ടുണ്ട്. Thrissur സീറ്റിൽ പത്മജ മത്സരിക്കാനാണ് സാധ്യതയെന്നാണ് ലഭിക്കുന്ന സൂചനകളും. മറ്റൊരു പ്രമുഖ നേതാവായ ശോഭ സുരേന്ദ്രൻ കായംകുളം സീറ്റിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ കണ്ണൂരിൽ മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവാണ് എം പി അബ്ദുള്ളക്കുട്ടി. മുതിർന്ന നേതാവായ പി സി ജോർജിന് പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതലയാണ് നൽകിയിട്ടുള്ളത്. പി സി ജോർജ് ഈ സീറ്റുകളിൽ ഒന്നിൽ മത്സരിച്ചേക്കും. അതേസമയം പാലായിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ഷോൺ ജോർജിന് പാലാ നഗരസഭയുടെയും മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ചുമതലയാണ് വഹിക്കുന്നത്. ഈ നേതാക്കളെ പ്രധാന മത്സരങ്ങളിൽ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനുള്ള ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളും ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗം വീശിയപ്പോൾ സംസ്ഥാനത്തെ നൂറ്റി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് ഭൂരിപക്ഷം നേടിയത്. എൽ ഡി എഫിന് മേൽക്കൈ നേടാനായത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു. എന്നാൽ കേരളത്തിൽ ആദ്യമായി ലോക്സഭ പിടിച്ചെടുത്ത ബി ജെ പി ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയെന്നത് ശ്രദ്ധേയമായൊരു നേട്ടമാണ്. ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ പതിനൊന്ന് മണ്ഡലങ്ങൾക്ക് പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് എന്ന വസ്തുത ഇടതുപക്ഷത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിൽ മന്ത്രിമാരായ കെ രാജന്റെ ഒല്ലൂർ, വി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിഞ്ഞാലക്കുട തുടങ്ങിയ നിർണായക മണ്ഡലങ്ങൾ ഉൾപ്പെട്ടു എന്നത് ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ നേമം പ്രഖ്യാപനവും മുതിർന്ന നേതാക്കളെ പ്രധാന മണ്ഡലങ്ങളിൽ അണിനിരത്താനുള്ള ബി ജെ പിയുടെ നീക്കവും കേരളത്തിൽ നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച മുന്നേറ്റം നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഇപ്പോഴുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകർ വളരെ പ്രാധാന്യത്തോടെയാണ് ബി ജെ പിയുടെ ഈ നീക്കങ്ങളെ നോക്കിക്കാണുന്നതും. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയായി വളരാനുള്ള ഒരു വലിയ ശ്രമമാണ് ബി ജെ പി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നും സംസ്ഥാന രാഷ്ട്രീയം കൂടുതൽ ചൂടുപിടിക്കുമെന്നും പ്രതീക്ഷിക്കാം.